കർണാടക ജില്ലയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കേരളക്കര മുഴുവൻ അർജുന്റെ തിരിച്ചുവരവിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അർജുനെ രക്ഷിക്കാനുള്ള ദൗത്യം പുരോഗമിക്കുമ്പോഴും അർജുൻ എവിടെയാണ് എന്നതിൽ വ്യക്തത ഇതുവരെയും കൈവന്നിട്ടുമില്ല. ജാതിമത ഭേദമന്യേ അർജുനു വേണ്ടി കേരളക്കര ഒന്നാകെ പ്രാർത്ഥന നടത്തുമ്പോൾ അതിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പ്രാർത്ഥനയുണ്ട്. ബദറിൻ തീരം എന്ന ഓൺലൈൻ ദുആ മജ്ലിസിലാണ് അർജുനു വേണ്ടി ഒരു ഉസ്താദ് ദുആ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായ ഈ പ്രാർത്ഥന ശ്രീജിത്ത് ദിവാകരൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കൂടെ അദ്ദേഹത്തിന്റെ കുറിപ്പും ഇങ്ങനെയാണ്: കൂടെ പ്രാർത്ഥിച്ചു, കണ്ണ് നിറഞ്ഞൊഴുകി. അപരനോട് കരുതലാണ് മനുഷ്യസ്നേഹം. ദൈവമെന്ന തോന്നൽ, വിശ്വാസമെന്ന കരുത്ത്. അപരവിശ്വാസികളെ ഇല്ലാതാക്കുമെന്ന ക്രൂര രാഷ്ട്രീയം വിഹരിക്കുന്ന കാലമാണ്. പക്ഷേ മനുഷ്യർക്ക് കരുതലിന് കരുണയ്ക്ക് ഒന്നും തടസ്സമില്ല. പ്രാർത്ഥനകൾ തുടരട്ടെ, മാനവികത പുലരട്ടെ എന്നാണ് അദ്ദേഹം കുറിച്ചത്. മാധ്യമപ്രവർത്തകരടക്കം വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ മതസൗഹാർദ്ദം തന്നെയാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. കൃഷ്ണനും ക്രിസ്തുവും അള്ളാഹുവും ആ പ്രാർത്ഥനകൾ കാണട്ടെ. അർജുനെ എത്രയും വേഗം കണ്ടെടുക്കട്ടെ. പ്രാർത്ഥനകൾ തുടരുക.
തമ്പുരാനെ, കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ എന്ന മണ്ണിനടിയിലാണ്. അല്ലാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അല്ലാഹുവേ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അല്ലാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലാ. അള്ളാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ലാ. ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ലാ. അർജുനം എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ തമ്പുരാനെ, ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. എളുപ്പം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, 5 ദിവസമായി അള്ളാഹുവേ ആ സഹോദരന് വേണ്ടി പെടാപ്പാടുപെടുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുണ്ട്, അവിടെ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, രാപകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവർമാര് ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, കൂടെ പിറപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഇതുപോലെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ. വാഹനവുമായി പോകുന്നവരാണ് അല്ലാ. പടച്ചവനെ സംരക്ഷണം കൊടുക്കണേ അല്ലാ.